ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി rainbow naan റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വ്യൂസ് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഡിഫറെൻറ്റ് കളറിലുള്ള ഡോസ് തയ്യാറാക്കണം. ആദ്യം തന്നെ യെല്ലോ കളറിന് വേണ്ടിയിട്ട് ക്യാരറ്റ് പുഴുങ്ങിയിട്ട് മിക്സിയിൽ അടിക്കുക ചെയ്തത്. പിന്നെ പാലക്ക് ഇതേപോലെ അടിച്ചെടുത്തത്, ഈസ്റ്റ്, പിന്നെ ബീറ്റ്റൂട്ടും ഇതേപോലെ അരച്ചെടുത്തത്. ഇനി ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈസ്റ്റ് വെള്ളത്തിൽ കുതിർത്തി വെച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ക്യാരറ്റ് മിക്സും കൂടി ഇതിലൊഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നല്ലോണം കുഴച്ചൊരു ഡോ ആക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി വേറൊരു കപ്പിൽ ഇതേപോലെ തന്നെ രണ്ട് കപ്പ് മൈദ, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഈസ്റ്റ്, പിന്നെ ബീറ്റ്റൂട്ടിൻ്റെ മിക്സ് ചേർത്ത് നല്ലോണം കുഴച്ചൊരു ഡോ ആക്കി മാറ്റി വെക്കാം. ഇതേപോലെ തന്നെ നമുക്ക് പാലക്കിൻ്റെയും ഒരു ഡോ ആക്കി എടുക്കാം. അപ്പം നമ്മുടെ ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മൂന്നും സെപ്പറേറ്റ് ബൗളിൽ അല്ലെങ്കിൽ ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് ഒരു ടു അവേഴ്സ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇത് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഡോസിൽ നിന്നും കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കി എടുക്കാം. ഇനി നമുക്ക് ഓരോ കളറാക്കിയിട്ട് പരത്തിയെടുക്കണം. അപ്പോൾ എല്ലാം പരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ ഒന്നിൻ്റെ മുകളിൽ ഒന്നാക്കിയിട്ട് എടുത്തു വെക്കാം. എന്നിട്ടിത് ഇതേപോലെ റോൾ ചെയ്ത് കൊടുക്കണം. ഇത് ഇളകാത്ത രീതിയിൽ നല്ലോണം റോൾ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇത് ഇതേപോലെ നീളത്തിൽ ഒരു നാണ്ട് ഷേപ്പിൽ പരത്തിയെടുക്കണം. അപ്പോൾ നമ്മളിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ തവ ചൂടായി കഴിഞ്ഞാൽ ഇത് ഓരോന്നായിട്ടിട്ട് നമുക്ക് ചുട്ടെടുക്കാം. രണ്ട് സൈഡും ഒരുപോലെ ആവണം. രണ്ട് വശവും നല്ലോണം മറിച്ചിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ഇതേപോലെ ബബിൾസൊക്കെ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്നുകൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ആ സൈഡിൽ ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ റെയിൻബോ ഞാനിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചൂടോടെ തന്നെ സെർവ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റെയിൻബോ ഞാനിവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയി വരുന്നത് വരേക്കും ബൈ ബൈ.